മലയാളികൾക്ക് മഹാ നടുക്കമുണ്ടാക്കിക്കൊണ്ടാണ് ഒരു ദുരന്ത വാർത്ത കുവൈത്തിൽ നിന്ന് നമ്മെ തേടിയെത്തിയത്. കുവൈത്തിലെ തീപിടുത്തത്തിൽ നാൽപ്പതിലധികം ആളുകൾ മരിച്ചതായും അതിൽ പുതിയ കണക്ക് പ്രകാരം ഇരുപത്തി മൂന്നോളം മലയാളികൾ ഉൾപ്പെട്ടതായും നമ്മൾ മനസ്സിലാക്കുകയാണ്. പരിക്ക് പറ്റിയ നിരവധി മലയാളികൾ കുവൈത്തിലെ ആശുപത്രികളിൽ ഉണ്ട് എന്നുള്ള വിവരവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു പ്രത്യേക സാഹചര്യത്തിലാണ് കേരളത്തിൻ്റെ മന്ത്രിസഭ അവിടെയുള്ള കുവൈത്തിലെ പ്രവർത്തനങ്ങൾ ഏകോപിക്കുന്നതിന് വേണ്ടിയും അവിടെയുള്ളവർക്ക് ആശ്വാസം പകരുന്നതിന് വേണ്ടിയും ഒരു മന്ത്രിയെ നേരിട്ട് അങ്ങോട്ട് അയക്കാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി veenageorge യാത്ര പുറപ്പെടാൻ വേണ്ടി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേർന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൻ്റെ യാത്രാനുമതി കേന്ദ്ര ഗവൺമെൻറ് നിഷേധിച്ചിരിക്കുകയാണ്. ഒരു ദുരന്തമുഖത്തും രാഷ്ട്രീയം കളിക്കുന്ന ഇവരെ ഒരു ചരിത്രം ഓർമ്മിപ്പിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ മാസത്തിലാണ് ഇതേ കുവൈത്തിൽ ഇറാഖിൻ്റെ അധിനിവേശമുണ്ടായത്. ആ യുദ്ധസമയത്ത് അവിടെ നിന്ന് പ്രാണരക്ഷാർത്ഥമോടിയ ആയിരക്കണക്കിന് മലയാളികൾ തൊട്ടടുത്ത ജോർദാനിൻ്റെ അതിർത്തി ഗ്രാമമായ അൽ റഷീദിയ എന്ന് പറയുന്ന സ്ഥലത്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന വല്ലാത്ത ഒരു ദുരന്ത സമയത്താണ് അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് നയനാർ ആ മന്ത്രിസഭ ഒരു മന്ത്രിയെ ഈ ദുരന്ത മുഖത്തേക്ക് ആയിരക്കണക്കിന് മലയാളികൾ തമ്പടിച്ച് നിൽക്കുന്ന അഭയാർത്ഥി ക്യാമ്പിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് സഖാവ് ടി കെ ഹംസയായിരുന്നു. അദ്ദേഹം ഏത് സമയത്തും യുദ്ധം പൊട്ടിപ്പുറപ്പെടാവുന്ന ആ മേഖലയിലൂടെ സഞ്ചരിച്ച് ജോർദാന്റെ തലസ്ഥാനമായ അമ്മാനിലെത്തി. അവിടെ നിന്ന് ഏകദേശം അറുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം അകലെയുള്ള അൽ റഷീദിയ എന്ന അതിർത്തി ഗ്രാമത്തിലേക്ക് എട്ട് മണിക്കൂർ തുടർച്ചയായി കാറിൽ യാത്ര ചെയ്താണ് എത്തിച്ചേർന്നത്. അവിടെയുള്ള നാടിനെക്കുറിച്ച്, പ്രിയപ്പെട്ടവരെക്കുറിച്ച് വേവലാതിപ്പെട്ട് വല്ലാത്ത ആശങ്കയോടെ കഴിയുന്ന ആ മലയാളികൾക്ക്, പ്രവാസികൾക്ക്, അഭയാർത്ഥികൾക്ക് വല്ലാത്തൊരാശ്വാസമാണ് സ്വന്തം നാട്ടിലെ ഒരു മന്ത്രി അവിടെ എത്തിച്ചേർന്നപ്പോൾ ഉണ്ടായത്. അനുഭവ സാക്ഷ്യങ്ങളിലൂടെ അന്നവിടെ ഉണ്ടായിരുന്ന പല ആളുകളും വളരെ വികാരഭരിതമായി ഇത് എന്നോട് തന്നെ പറഞ്ഞ അനുഭവം എനിക്കുണ്ട്. എൻ്റെ നാട്ടുകാർ തന്നെ ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് അന്ന് കുവൈത്തിലുണ്ടായിരുന്നവർ. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വി പി സിംഗ് ആയിരുന്നു, വിദേശകാര്യമന്ത്രി I K ഗുജറാളായിരുന്നു. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് നയനാർ നിരന്തരമായ ഇടപെടലുകളിലൂടെ അതിനൊരു തീരുമാനമുണ്ടാക്കി. ഒരാഴ്ചക്കകം ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞയച്ച പ്രത്യേക വിമാനങ്ങളിൽ ആയിരക്കണക്കിന് മലയാളികൾ മുംബൈയിൽ വന്നിറങ്ങുകയും കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പ്രത്യേക തീവണ്ടികളിൽ അവർ നാട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത വാർത്ത അന്നത്തെ പത്രങ്ങളിൽ എല്ലാ പത്രങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. അമ്മാനിൽ നിന്ന് ഇന്ന് പുറപ്പെട്ടവർ, ബോംബെയിൽ നിന്ന് ഇന്ന് ട്രെയിനിൽ പുറപ്പെടുന്നവർ എന്ന് എല്ലാ പത്രങ്ങളിലും അന്ന് വാർത്തകൾ വരുന്നതും ആ വാർത്ത നോക്കി തങ്ങളുടെ പ്രിയപ്പെട്ടവരെ സ്വീകരിക്കാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കും മറ്റും പോയിരുന്ന നിരവധി ആളുകളെ എൻ്റെ നാട്ടിലടക്കം എനിക്ക് അനുഭവമുണ്ട്. അങ്ങനെയാണ് വിദേശങ്ങളിലുണ്ടാകുന്ന ദുരന്ത മുഖങ്ങളിൽ സംസ്ഥാനത്തെ മന്ത്രിമാർ എത്തിച്ചേരുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നവരോട് ഇത് വലിയ ഉത്തരം നൽകും. ആ മലയാളികൾക്ക് വലിയ ആശ്വാസമാകാൻ സഖാവ് ടി കെ ഹംസ അന്ന് അഭയാർത്ഥി ക്യാമ്പുകളിൽ അവരോടൊപ്പം താമസിച്ച് അവരോടൊപ്പം ഭക്ഷണം കഴിച്ച് അവർക്ക് ആശ്വാസം നൽകി ഏകോപിച്ചതുപോലെ ആ മലയാളികൾക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടിയാണ് വീണ ജോർജിനെ അയക്കാനും ഈ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് തിരിച്ചറിയാതെ രാഷ്ട്രീയം കളിക്കുന്നവരോട് എന്തു മറുപടി പറയും? ചരിത്രം നിങ്ങളെ തിരുത്തും എന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ ഈ ചരിത്രം നിങ്ങൾ കേൾക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.